ഹായ്, Nandus Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതിരപ്പള്ളി പോവാട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ മാ ഏ പറ.
അതിരപ്പള്ളി.
അതിരപ്പള്ളി. ചിലപ്പോൾ തെറ്റുണ്ടാവും പറയണേ, ക്ഷമിക്കണം. നമുക്ക് കറക്റ്റ് അതിരപ്പള്ളി തന്നെയല്ലേ? ആ, അപ്പോൾ രാവിലെ പോകുമ്പോൾ മാങ്ങ അരിയാട്ടാ. എന്റെ കൈ വേണ്ട, മാങ്ങ എരിഞ്ഞിട്ട് തന്നെയാണ്. മാങ്ങയുടെ ദശ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തത്. എൻ്റെ ദശ പോയി. മാ അച്ഛൻ നാളെ ചോദിച്ചു, എന്തിനാ അങ്ങനെ മാങ്ങ ചെത്തി ചോദിച്ചു. പറഞ്ഞ്, അച്ഛൻ മാങ്ങയുടെ ദശ പോകാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, മോളുടെ ദശ കളഞ്ഞിട്ടായിരുന്നു മാങ്ങയുടെ ദശ. ആ മാങ്ങ തൊലി കളഞ്ഞ് ജ്യൂസ് അടിച്ചിട്ട് പോവാന്ന് വെച്ചിട്ടാട്ടാ.
ഇതാണ് കളയാൻ പറ്റുള്ളൂ.
ആ, ഇതിങ്ങനെ കളയാനേ പറ്റുള്ളൂ കേട്ടോ, കത്തി കൊണ്ട് പറ്റില്ല. ഇതെന്ത് മാങ്ങയായിരുന്നു?
മൂവാണ്ടനാണോ? ആയിരിക്കാം.
അല്ല, എന്തൊരു എന്തായാലും നാരുള്ള മാങ്ങയാ. അപ്പം നമ്മളെന്താ പറഞ്ഞില്ല.
ഞാൻ ചക്കക്കുടിയൻ.
ആ ആ മുട്ടിക്കുടിയൻ.
അവിടെ എന്താ പറയാ? മുട്ടിക്കുടിയൻ. ആ.
ആ, ഇങ്ങനെ കളയാനേ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നല്ലോണം പഴുത്തു. അപ്പോൾ എല്ലാം വാങ്ങി ഞങ്ങൾ കളഞ്ഞ് തൊലി കളഞ്ഞ് വെച്ചു അല്ലേ ഏട്ടാ?
ഉം, പക്ഷെ നല്ല മധുരം ഉണ്ടായിട്ടാ.
നല്ല ടേസ്റ്റുള്ള മാങ്ങയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ മാമ്പഴം ഭയങ്കര ഇഷ്ടമല്ലേ? അല്ലേ?
ആ.
ഏട്ടനും ഭയങ്കര ഇഷ്ടം, എനിക്കും ഇഷ്ടമാണ്. ഞാൻ മാമ്പഴം എരിഞ്ഞതൊക്കെ വീഡിയോ എടുക്കുക. എന്നെ എത്ര നേരം വീഡിയോ എടുത്തില്ല, മാമ്പഴം മാത്രം എടുത്ത്. മാമ്പഴത്തിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് അവിടെ നിന്നാ.
ആ.
ഏ രാവിലെ ഞങ്ങടെ പോയി വന്ന് നിക്കട്ടെ അല്ലേ? നമ്മളെങ്ങടാ ആ ഏട്ടനെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് വന്ന് നിക്കട്ടാ.
ആ.
എന്താ കിച്ചു തിരിഞ്ഞു നോക്കാണ്ട് പോണ്ട് നാണം വന്നിട്ട് ഞാൻ ചോദിച്ചു, ഇപ്പൊ ഞാൻ ചോദിച്ചു എന്താ കിച്ചു നോക്കാണ്ട് പോണേ?
ഉം.
ഒന്നുമില്ലാന്ന്.
എവിടെ പോണ്?
അതിരപ്പള്ളി.
അതിരപ്പുള്ളി.
എങ്ങനെ പറയാ അതിരപ്പള്ളി?
അതിരപ്പള്ളി. തമിഴ്നാട് എന്താ പറഞ്ഞ എനിക്കറിയില്ലേ.
ഏ
അത് അത് തമിഴ്നാട് അതിരപ്പള്ളി.
പോവാ.
പോവാം.
നമ്മളെ വെയിറ്റ് ചെയ്ത് വാങ്ങി എത്ര നേരമായിരിക്കണം. വാ, ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല ഏട്ടാ.
ആ, ഇന്ന് ടെസ്റ്റ് ഒക്കെ ചെയ്തപ്പോ വൈകി.
ടെസ്റ്റ് ഉണ്ടായിരുന്നു, ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ടാണ് വന്നത്.
എന്ത് ടെസ്റ്റാ മുഴുവൻ പറയും.
ടെസ്റ്റ് ഒന്നും പറയുന്നില്ല. അയ്യേ, എങ്ങനെ പറയാനാ ടെസ്റ്റ്? എനിക്കല്ല ഏട്ടനാ, എനിക്കല്ല.
എനിക്ക് ടെസ്റ്റ് രണ്ടു അല്ല, അതെടുത്തിട്ടാണോ പോണത്?
അമ്മ കാണിക്കണം ഡോക്ടർ പോയല്ലോ.
ഏത് ഡോക്ടർ പോയിട്ടുണ്ടാവും.
സിന്ദൂരം ഇത്ര മതിയാ?
ഫുഡ് പോയ്സൺ അടിച്ചാവും. ഏ
സിന്ദൂരം ഇത്ര മതിയാ?
ആ, കറക്റ്റ് ആണതാ.
പോവാ വാ.
അതിരപ്പുള്ളി.
ഭംഗിയുണ്ടല്ലേ ഡ്രസ്? അമ്മേ ഞാൻ പോയില്ലേ, വാ.
ആ, ഓക്കെ.
അങ്ങനെ ഞാനിറങ്ങി നേരത്തെ കൂടി ഞങ്ങളെല്ലാവരും ഇറങ്ങി നിൽക്കുകയാണ്. എന്താ വെച്ചാൽ അമ്മയ്ക്ക് വാതിൽ പൂട്ടാൻ കുറേ സമയം വേണം. അമ്മ അടച്ച വാതിലിന് രണ്ട് മൂന്നെട്ടം നോക്കി, അത്രയും നോക്കിയിട്ടൊക്കെ അടയ്ക്കുള്ളൂ.
ആ, ബാക്ക് വശം പോവും, മുന്നിലും പോവും.
നമ്മളടച്ചാലും അമ്മ തുറന്നിട്ട് അമ്മ തന്നെ അടയ്ക്കുക, എന്നാലും അമ്മയ്ക്കൊരു സമാധാനം കിട്ടുള്ളൂ.
സമാധാനം കിട്ടുള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ ആരും അടയ്ക്കാൻ നിൽക്കാറില്ല. ഞങ്ങളൊക്കെ ആദ്യം ഇറങ്ങി നിൽക്കും, അമ്മ അടച്ചിട്ട് വരും.
ആ,
അത് കഴിഞ്ഞ് ഞാനെന്തോ എൻ്റെ ബാഗിൽ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോട്ടലിലെത്തി ഫുഡ് കഴിക്കാൻ. ഏത് ഹോട്ടലായിരുന്നു?
വെള്ളാങ്കല്ലൂർ വെനൂസ് ഹോട്ടൽ.
പക്ഷെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ബീഫ് പൊറോട്ട, എനിക്ക് പക്ഷെ കൂടുതൽ ഇഷ്ടമായത് ബീഫും പൊറോട്ടയാണ്. അവിടുത്തെ ടേസ്റ്റ് കൂടുതൽ.
ആ, വന്ന് കഴിച്ചത്.
ആ അന്ന് കഴിച്ചത്. അമ്മ ഇവിടെ എന്തോ ഫോണിൽ നോക്കുന്നുണ്ട്, ഞാനേട്ടനും കൂടിയിട്ട് ഫോണിൽ എന്തൊക്കെ നോക്കുന്നുണ്ട്.
മെനുക്കെ എന്തൊക്കെയാ?
കുറേ മെനു നോക്കിയിട്ട് ഞങ്ങൾ അവസാനം ബിരിയാണി തന്നെ പറഞ്ഞു, ചിക്കൻ ബിരിയാണി. ഞാനായിരുന്നു അതങ്ങനെയാണല്ലോ.
That's Malayalees. ഉം.
എന്താ ഞങ്ങളാകെ മഴ.
പെട്ട് അതിരപ്പള്ളി പെട്ടുപോയി മഴ. ഒരു രക്ഷയില്ല.
പക്ഷെ നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി.
എനിക്കിഷ്ടായി.
എനിക്കിഷ്ടം.
മഴ നല്ല ഇഷ്ടായി. പോട്ടങ്ങാൻ പോയിട്ടുണ്ട്.
ആര്? അച്ഛനെ കിച്ചുവിനെ.
അച്ഛനും കിച്ചു.
ഏട്ടൻ തന്നെ ഇഷ്ടല്ല, എന്നെ കൂടി ഇരിക്കുക.
ശ്ശേ. ആ
കുളിക്കാനാ ആദ്യം നനയ.
ആ മുടി. പക്ഷെ നമ്മ ഇറങ്ങും, മഴയത്ത് ഇറങ്ങേണ്ടി വരും.
മഴയത്തിറങ്ങും, അതാണ് രസം അല്ലേ? ഒന്നും കേക്കില്ലേനെ, അത്രയും സൗണ്ട് മഴയുടെ കേൾക്കില്ല.
ആ, കേട്ടില്ലേ?
നടക്കുണ്ട്.
എന്ത് ഈ പോക്കറ്റിലിടാ പറ്റുമോ?
കുഞ്ഞാ ജാദു അതിരപ്പള്ളിയാണ് ഗൈസ്, അതിരപ്പള്ളി.
എന്റെ ഇല്ലെങ്കിൽ
മഴയത്തങ്ങ് തളരൂല, മഴയത്ത് തളരൂല, മഴ കൊണ്ടുപോകും.
എന്റെ
കിച്ചു നിനക്ക് വേണ്ടേ?
ഇത് പിടിച്ച ആ
ഇത് അടിപൊളി, അടിപൊളി.
അങ്ങനെ നല്ല അടിപൊളി മഴ അല്ലേ?
നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമായി എനിക്കിഷ്ടമായിരുന്നു. പക്ഷെ ഇവരൊക്കെ കുറേ കുറ്റം പറഞ്ഞു ആദ്യം, ഏ പുറത്തിറങ്ങാൻ പറ്റിയില്ല, Trip കൊളായി എന്നുള്ള നിലയ്ക്ക്.
ആ
പക്ഷെ ഞാൻ പറഞ്ഞു ഇത് അടിപൊളിയാണെന്ന്.
ആ
പക്ഷെ റെയിൻകോട്ട് ഇട്ട് ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
റെയിൻകോട്ട് അതാണ്.
പിന്നെ എല്ലാവർക്കും സംശയം ഉണ്ടാവും റെയിൻകോട്ട് ഇട്ടിട്ട് എന്തിനാ കുട പിടിക്കണേന്ന്, ഇല്ലേ?
ആ ഫോൺ
ഫോണ് നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് റെയിൻകോട്ട്. അത് ഞങ്ങൾക്കെല്ലാം ബുദ്ധി പോയത് അച്ഛൻ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോ വീഡിയോ എടുക്കാൻ വേണ്ടി അച്ഛൻ കൊട മേടിച്ചിട്ടത്.
അച്ഛന്. ആ
കിച്ചു പിന്നെ റെയിൻകോട്ടും ഇട്ടില്ല, കൊടയും ഇല്ല, അവൻ ഫുള്ള് നനഞ്ഞ് എൻജോയ് ചെയ്ത് നടക്കരുത്.
ആ അടിപൊളിയായിരുന്നു.
നേട്ടന് പിന്നെ മഴയൊക്കെ പേടിയാണ്, പെട്ടെന്ന് വല്ല അസുഖം വന്നാലോ പേടിച്ചിട്ട് ഏട്ടാ ആ പരിപാടിക്കൊന്നും നിൽക്കില്ല.
അതന്നെ
റെയിൻകോട്ട് വന്നിട്ട് കറന്നിറങ്ങിയുള്ളൂ. അച്ഛനെ വിട്ട് റെയിൻകോട്ട് മേടിപ്പിച്ച് ഏട്ടാ അങ്ങനെയാണ്. എന്നിട്ട് കണ്ടോ കൊടയും പിടിച്ചടക്കണത്.
അടിപൊളിയായിരുന്നു കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ പക്ഷെ ഈ Trip അല്ലേ.
ഉം.
ഒരു രക്ഷയില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇങ്ങനൊരു അതിരപ്പള്ളി പോണ മഴയത്ത്. നല്ല അടിപൊളി. ആദ്യം കുറച്ച് വിഷമമുണ്ടെങ്കിൽ ഇപ്പൊ സെറ്റായി.
നടക്ക് നടക്ക്. ഏട്ടന്ന് തിരിഞ്ഞേ, ഏട്ടൻ തിരി. കാണാൻ ഇരുട്ടായി.
ഞാൻ
ആര്? ജാതു ജാതു.
നല്ല വിഴുക്കലുണ്ട് കൊണ്ടാ ചെരുപ്പൂരാണ്.
അങ്ങനെ നല്ല മഴയും നല്ല ഇടിവെട്ടും അല്ലേ?
ഇത് ശരിക്കും ഞാൻ നല്ലോണം പേടിച്ചിട്ടാന്ന് വെച്ചാൽ മഴ പെയ്യണാനോ ഇനി വെള്ളം അങ്ങനെ കൂടുതൽ വരും, മഴ വെള്ളപ്പാച്ചിൽ പോലെ വരുമെന്നോ ഈ പിന്നെ വള്ളത്തിലിരിക്കാൻ പാടില്ലെന്ന് കേൾക്കൂല ഇടി കെട്ടുമ്പോൾ. അപ്പം ഞാൻ ഓളിട്ടോണ്ട് കേട്ട പോവാ പോവാ പോവാന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടിയെന്നിട്ട് ഇടി അങ്ങനെ ഇനി വള്ളത്തിൽ വരും. അതുകൊണ്ട് ഞാൻ ഇവരൊന്നും അധികം നേരം ഇരുത്തിയില്ല.
അമ്മയൊക്കെ ഓടിയിരുന്ന് കീ കൊടുക്കണ പോലെ.
ഞങ്ങൾക്കൊക്കെ എന്തോ പെട്ടെന്ന് പേടിയായി, വേറെ ഒന്നുമില്ല, അത്ര ഇടിവെട്ടും. പക്ഷെ അടിപൊളിയായിരുന്നു അവിടെ നിൽക്കണ നേരവും ഒക്കെ നല്ല രസത്തിൽ അടിപൊളിയായിരുന്നു.
ആ അടിപൊളിയായിരുന്നു. പക്ഷെ വെള്ളം കയറി കയറി വരണ്ടായിരുന്നു.
ആ നമ്മൾ എത്തിയതിനെക്കാട്ടും കൂടുതലായിരുന്നു വെള്ളത്തിന് ലെവൽ കൂടിയിരുന്നു. അപ്പോൾ പിന്നെ കുറച്ചും കൂടി കൂടുമ്പോഴേക്കും ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. ഒരു മണിക്കൂർ തന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ടുള്ളൂ.
ആ
അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു.
അതന്നെ.
പിന്നെ ഇടിവെട്ടുണ്ടായിരുന്നു നല്ലോണം.
പിന്നെ ഇത് പിള്ളേരൊന്നും ഇങ്ങനെ ഇറങ്ങരുത് കേട്ടോ ഇനി വീഡിയോ കണ്ടിട്ട്.
ആ
അതാണ് മെയിനായിട്ട്. അല്ല പിള്ളേരൊക്കെ ഇങ്ങനെ ഇറങ്ങുവേ.
ആ ഞങ്ങൾ പിന്നെ അധികം ആഴമുള്ളിടത്തേക്കൊന്നും പോയില്ല.
ആ
അത്രയും ആഴം കുറഞ്ഞിടത്ത് മാത്രമേ നിന്നുള്ളൂ ഞങ്ങൾ.
അവർ കെട്ടി ഒരു വള്ളി കെട്ടിട്ടുണ്ട്, അതിൻ്റെ അപ്പുറം പോവരുത്.
ആ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോയില്ല.
അങ്ങനെ അങ്ങോട്ട് പോയാൽ വിസിലടിക്കും.
പിന്നെ ഇത് ഇതാ ഞങ്ങളങ്ങനെ ഇറങ്ങി.
ഇറങ്ങി പോവുകയാണ്.
ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങി, അധികം നേരമൊന്നും നിന്നില്ല. പക്ഷെ മഴയും ഇടിവെട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ക്ലൈമറ്റ് സൂപ്പറായിരുന്നു കേട്ടോ.
ക്ലൈമറ്റ് സൂപ്പർ.
ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ സാധാരണ നമ്മൾ അവിടേക്ക് എല്ലായിടത്തും പോകുമ്പോൾ നല്ല ചൂടായിരിക്കും.
ഓ
ഒരു മൂന്നാറൊക്കെ പോയി ഫീലായിരുന്നില്ലേ തണവ്.
അതെ, ദേ ഒരാൾ കയറണമെങ്കിൽ
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കയറണത്. ഞാൻ ഇതുവരെ ഒരു വണ്ടിയിൽ എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഞാൻ ആദ്യമായിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല രസമല്ലേ?
നല്ല കാറ്റും നല്ല രസമുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
പക്ഷെ ഏട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏട്ടൻ തിരിഞ്ഞു നോക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ക്യാമറ കണ്ടത് അവിടെ. ഏട്ടൻ ഇങ്ങനെ വീഡിയോ എടുക്കാനാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടാ. പിന്നെ എനിക്ക് ആൾക്കാരൊക്കെ നോക്കുമ്പോൾ ഒരു നാണക്കേടുള്ള കാരണം ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഇല്ലേ, അധികം നേരം നിന്നില്ല.
അടിപൊളിയായിരുന്നു. ഉം. നല്ല തണുപ്പുണ്ടായി.
ആ പിന്നെ നല്ല തണുപ്പും മഴയും കുറച്ച് ശേഷം പെയ്തിരുന്നു.
മ- അമ്മ ഇത് കണ്ടിട്ട് ആ
ആ അമ്മയും പിന്നെ കയറി നിൽക്കാറുണ്ട് തോന്നണ ഇടയ്ക്ക് അല്ലേ.
ഉം, ഇടയ്ക്ക്.
അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോ ഇടാത്തത്. നമ്മുടെ കുറച്ച് തിരക്കുകളായതുകൊണ്ടാണ്. ഇങ്ങോട്ട് നല്ല നല്ല വീഡിയോസ് കറക്റ്റായിട്ട് ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ബായ്.
ബൈ.